മത്തായി എഴുതിയ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കുന്നില്ലെങ്കിൽ എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. മത്തായി അധ്യായം പതിനെട്ട് വാക്യം മുപ്പത്തിയഞ്ച്. യേശുവിന്റെ ഈ വാക്കുകളുടെ പശ്ചാത്തലം ഇതാണ്. ഒരു രാജാവ് പത്ത് ലക്ഷം രൂപ കടം വാങ്ങിച്ചിരുന്ന തന്റെ സേവകനോട് കരുണ തോന്നി ആ കടമെല്ലാം ഇളച്ചു കൊടുക്കുന്നു. ഇതേ സേവകൻ നൂറ് രൂപ കടം വാങ്ങിച്ചിരുന്നത് തന്റെ സഹോദരൻ തന്റെ സഹസേവകനെ പിടിച്ച് മർദ്ദിക്കുകയാണ്. ഉടനെ എനിക്ക് ആ കടം വീട്ടിത്തരുക, കടം തിരിച്ചടയ്ക്കുക എന്ന് പറഞ്ഞ്. കരുണയില്ലാത്ത സേവകൻ. രാജാവ് ഇതറിയുന്നു. ആ സേവകനെ അതികഠിനമായി ശിക്ഷിക്കുന്നു. ഇതാണ് യേശു പറയുന്നത്, ഹൃദയപൂർവം നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ സഹോദരനോട് ക്ഷമിക്കുന്നില്ലെങ്കിൽ എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോട് ഇതുപോലെ തന്നെ ചെയ്യും. രാജാവ് ചെയ്തതുപോലെ കഠിനമായി മർദ്ദിക്കും, ശിക്ഷ ഏൽക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് പരസ്പരം കരുണയുള്ളവരാകാം, ക്ഷമിക്കുന്നവരാകാം, സ്നേഹിക്കുന്നവരാകാം.